പ്രിയപ്പെട്ടവരെ, നമ്മളിന്നുള്ളത് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാളിലാണ്. മൂവാറ്റുപുഴയിൽ ലിനൻ്റെ തുണികൾ കിട്ടുന്ന ഒരു ഷോപ്പിലെ കുറേ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പറഞ്ഞ ഷോപ്പ് ഇതാണ്ടോ, മൂവാറ്റുപുഴയിൽ ലിനൻ തുണികൾ നൽകുന്ന കടയാണിത്. മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാളിലുള്ള ഷോപ്പാണിത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഷോപ്പ്. സാദിഖ്, അസ്സലാമു അലൈക്കും. എന്നാണ്ട് വിശേഷം? ദേ ഇതാണ് നമ്മുടെ സാദിഖിൻ്റെ ഷോപ്പാണ് ഇത്. മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാളിലെ സെക്കൻഡ് ഫ്ലോർ അല്ലേ? ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ തുണികളുണ്ട്?
ഇവിടെ ലിനൻ ഉണ്ട്, കോട്ടൺ ഉണ്ട്.
ആ, ഇതൊന്ന് കുത്തിക്കോട്ടോ. ലിനൻ ഉണ്ട്, കോട്ടൺ ഉണ്ട്.
കൊണ്ടേ കൊടുത്തോ.
ഓക്കെ.
നമ്മുടെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ പുള്ളി ഡീറ്റെയിൽ ആയിട്ട് പറയും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ സാദിഖിൻ്റെ സുഹൃത്ത് ഇവിടെ ഉണ്ട്, അപ്പോൾ പുള്ളി പറയും. അപ്പോൾ എന്തൊക്കെ ഐറ്റം ആണോ തുണികളുള്ളത്?
ഞങ്ങളുടെ കയ്യിൽ ലിനന്റെ ക്ലോത്തുകളുണ്ട്, കോട്ടന്റെ ക്ലോത്ത് ഉണ്ട്, അതുപോലെ തന്നെ കോട്ടന്റെ പാൻ പീസ് ഉണ്ട്, ലിനന്റെ പാൻ പീസ് ഉണ്ട്, അതുപോലെ റയോണിന്റെ മെറ്റീരിയൽ ഉണ്ട്, പോപ്കോൺ മെറ്റീരിയൽ ഉണ്ട്.
ലിനൻ്റെ ക്ലോത്ത് ഉണ്ട്. ആ ആ ഉവ്വാ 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 ഉവ്വാ.
പിന്നെ അത് കൂടാണ്ട് നമുക്ക് ധോത്തീസ് ഉണ്ട്.
ധോത്തീസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ലിനൻ മെറ്റീരിയൽസ് ആണ് ഇവിടെ കൂടുതലുള്ളത്.
ആ ഉണ്ട്. ആ, നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലിനൻ മെറ്റീരിയലാണ്.
ഉവ്വ ഉവ്വ. നിങ്ങൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ സ്റ്റിച്ചിങ് ഉണ്ട് നമുക്ക്.
സ്റ്റിച്ചിങ് ഉണ്ട്.
ആ സ്റ്റിച്ചിങ് ഉണ്ട്.
അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചാൽ ഏത് രീതിയിലും നമ്മൾ പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് ചെയ്ത് കൊടുക്കും.
എങ്ങനെ വേണ്ടില്ല, ഇപ്പൊ അവര് നമുക്ക് ചെയ്തു കൊടുക്കും. അതുപോലെ അവർ നമുക്ക് ഫോട്ടോസ് കൊണ്ടുവരാറുണ്ട്, ഓരോ മോഡൽ കൊണ്ടുവരും, അത് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉവ്വ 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 ഉവ്വ.
അതുപോലെ സ്യൂട്ട് ചെയ്യാറുണ്ട്, കല്യാണ വർക്ക് എടുക്കാറുണ്ട്. ആ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്റ്റിച്ചിങ് ഉണ്ട് നമുക്ക്.
ഒരുപാട് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
അത് കറക്റ്റ് സമയത്ത് ചെയ്തു കൊടുക്കുകയും ചെയ്യും.
കറക്റ്റ് നമ്മൾ പറയുന്ന ഇപ്പൊ ഒരു സാധനം എന്നിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ?
ആ, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വാഷ് ചെയ്യണം.
വാഷ്, ആ ലിനൻ തുണികൾ വാഷ് ചെയ്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ.
വാഷ് ചെയ്ത് സിസ്റ്റം. എന്നാലും ഒരു 2-3 ദിവസം ഒക്കെ ചെയ്യാൻ പറ്റും.
ആ ശരി ശരി, ആ സോറി. ആ ഓ. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു 1-2 ദിവസം പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് ചെയ്ത് കൊടുക്കും.
ആ, അത്രേ ഉള്ളൂ. ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഓ, ഇതാണ്ടോ ആ ഷോപ്പ്. ദേ ലിനൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് തുണികളുണ്ട്, ഒരുപാട് ഇപ്പോൾ വെറൈറ്റി മോഡലൊക്കെ കുറേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, വെറൈറ്റി നമുക്ക് ഇഷ്ടംപോലെ ഇത് പ്രിന്റുകളുണ്ട്, ഇഷ്ടംപോലെ പ്രിന്റ് ഐറ്റംസ് ഉണ്ട്.
പെരുന്നാൾ പ്രമാണിച്ച് കുറേ വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. പ്രിൻ്റ് ഐറ്റം ഇതൊക്കെ വെറൈറ്റി ഇപ്പോഴത്തെ മോഡലാണ് അല്ലേ?
ആ, വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ അത് നമ്മുടെ പോപ്കോണിന്റെ മെറ്റീരിയലുകളുണ്ട്.
പോപ്കോൺ അതന്നെ ഒരു പുതിയ മെറ്റീരിയലല്ലോ.
ആ, സൂപ്പർ സാധനമല്ലേ, അടിപൊളി ഐറ്റം.
സൂപ്പർ പോപ്കോണോ?
ഇതൊക്കെ നോക്ക്, പുതിയ റെഡിമെയ്ഡ് വരുന്ന ഐറ്റം.
ഓ
അപ്പൊ നമ്മളത് തുണിയായിട്ട് നമ്മൾ ഇറക്കിയേക്കാണ്.
ഓ ഓ.
പിന്നെ അത് നല്ല കളർഫുള്ള്
അല്ല, ലിനൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ത് റേറ്റ് വരും?
ആ, അടിപൊളി സാധനം. സ്റ്റാർട്ടിങ് 1000 അബവ് സ്റ്റാർട്ട് ചെയ്യും.
1000 എമൗണ്ട് സ്റ്റാർട്ടിങ് വരും.
നമ്മുടെ ലിനൻ ക്ലബ്ബുണ്ട്, CRMs ഉണ്ട്, അതുപോലെ തന്നെ റേമണ്ട്സ് ഉണ്ട്, അതുപോലെ പോർട്ടിൽസ്, എല്ലാ കമ്പനി ഇഷ്ടംപോലെ എല്ലാ കമ്പനികളുണ്ട് നമ്മുടെ കയ്യിൽ.
ഉവ്വ ആ ഉവ്വ. എല്ലാ ഒരുപാട് കമ്പനികളെ ഐറ്റംസ് ഉണ്ട്.
ആ, എല്ലാം ഓ, കോട്ടൻ്റെ ഇരിക്കുന്ന ഇഷ്ടം പോലെ.
പിന്നെ കോട്ടൺ തുണികൾ വേണമെങ്കിൽ അതും ഉണ്ട്. കോട്ടണിൻ്റെ ഇഷ്ടമാതിരി ഐറ്റം ഉണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് സൈസ് ഐറ്റങ്ങളുണ്ട് കോട്ടൻ്റെ.
ഇതേ സൈഡിൽ കംപ്ലീറ്റ്.
അസ്സലാമു അലൈക്കും.
ഭവാനി.
എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം.
എവിടെ വീട്? എവിടെയാ?
വീട് മറ്റേ ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാണോ?
ആ സാർ.
അതെയോ? ഏതാ ഐറ്റം എടുത്തേ?
കോട്ടൺ പീസായി നോക്കുക.
കോട്ടൺ പീസാ എടുക്കണത്. വർഷങ്ങളായിട്ട് എടുക്കണയാണോ പുള്ളി?
ഇവിടെ തന്നെ എടുക്കണേ.
ഇവിടുത്തെ കസ്റ്റമറാണ്.
ആ, ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
അതല്ല, എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ആയിട്ടാണ് അല്ലേ?
നല്ലതായതുകൊണ്ടാണല്ലോ സ്ഥിരമായിട്ട് എടുക്കണേ.
ഇക്കാ നമസ്കാരമുണ്ട്.
എന്താണ്? നമസ്കാരമുണ്ട്.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ?
പിന്നല്ലേ, എൻ്റെ വീട് മൂവാറ്റുപുഴ പേട്ടയിലാണ്.
ഇവിടെ തന്നെയാണ് വീട്? പേട്ടയിലാ.
ഹലോ.
ഏതാ ഡ്രസ്സ് എടുത്തോപ്പാ?
പിന്നെ നമ്മൾ ഷർട്ട് എടുക്കണേ, ലിനൻ എടുക്കും, കോട്ടൺ എടുക്കും.
ഏതാ ഐറ്റം എടുത്ത? ലിനനാണോ? ആ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം എടുക്കും.
നമുക്ക് വന്ന് ഇഷ്ടപ്പെടുന്ന തുണി ഏതാണോ അതെടുക്കും.
ഇപ്പോൾ ഒരുപാട് പുതിയ പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ.
പുതിയ സ്റ്റോക്ക് പുതിയ ഷർട്ട് പീസ് ഇപ്പോൾ കാണിച്ചു തന്നത് നമ്മൾ എടുത്തേക്ക പുതിയ ഷർട്ട് പീസാ.
ആ ഓ, അതല്ലേ.
ആ
ഇപ്പം ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യണോ?
ആ ഇവിടെ തന്നെ തയ്ക്കാൻ വേണ്ടി.
നമ്മളിവിടെ വന്ന് എടുത്തിട്ട് അപ്പം തന്നെ ഇവിടെ പറഞ്ഞേൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്.
അതെ അതെ, നമ്മൾ ഷർട്ടായിട്ട് കയ്യിൽ തരും നമുക്ക്.
ഒരാഴ്ച ഷർട്ടായിട്ട് കയ്യിൽ തരൂ.
അതെ അതെ.
ആ ഓ, തന്നെ നല്ല തിരക്കായി തുടങ്ങി. ലിനൻ തുണികൾ എടുക്കാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാറ്റുപുഴയിൽ ഇത്രയും ലിനൻ്റെ ഒരു പിന്നെ സെലക്ഷൻ കിട്ടുന്ന ഒരു ഷോപ്പ് ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തന്നെയല്ല, മറ്റേ കോട്ടൺ തുണിയൊക്കെ നിസ്സാര വിലയേ ഉള്ളൂ ഇവിടെ. നിസ്സാര വിലയ്ക്ക് കോട്ടൺ തുണികളൊക്കെ കിട്ടും. പറയുന്ന സമയത്ത് അവർ തയ്ച്ച് തരും, സ്റ്റിച്ച് ചെയ്ത് തരും, പറയുന്ന രീതിയിൽ പറയുന്ന മാതിരി. അപ്പൊ ഇത് തന്നെ കോട്ടന്റെ മുണ്ടുകളാണത്.
ഇത് നമ്മുടെ കോട്ടന്റെ മുണ്ടാണ്, മിനിസ്റ്റർ വൈറ്റിന്റെ മുണ്ടാണ്.
ആ, ചോർക്ക Minister white.
Minister white pure കോട്ടൺ സാധനമാണ്.
ആ ആ, ഇതൊക്കെ എന്ത് rate വരും? ആ,
ഇതൊക്കെ റേറ്റ് വരുന്നത് 1065 ഉണ്ട്. സ്റ്റാർട്ടിങ് 720 സ്റ്റാർട്ട് ചെയ്യും.
1065. അതെ അല്ലേ? ആ ഓ, കുത്താമ്പുള്ളി കൈത്തറി, പഴയ ഒരു കമ്പനി ഇതാണുള്ളത്, കുത്താമ്പുള്ളി കൈത്തറി.
അതുപോലെ തന്നെ നമുക്ക് കുത്താമ്പള്ളിയുടെ മുണ്ട്, കുത്താമ്പുള്ളി കൈത്തറി ഉണ്ട്. ആ ആ അതെ അതെ അതെ. ആ നല്ല നല്ല ഐറ്റമാണത്.
ഓ അല്ല, ആ പ്യുവർ കോട്ടൺ.
പക്ക കോട്ടൺ, പ്യുവർ കോട്ടൺ. ഇതിന്റെ കരയും കോട്ടൺ ആണ്.
അതെ അല്ലേ?
ആ എല്ലാം കോട്ടൺ ആണ്.
ആ, ഇതൊക്കെ മറ്റേ ഇതാണോ കോട്ടൺ ഷർട്ടുകളാണോ?
ഇതെല്ലാം കോട്ടൺ ഷർട്ടുകൾ. ഇതൊക്കെ കോട്ടന്റെ.
ആ, ഇതിപ്പോ പുതിയ ഐറ്റം ഇറങ്ങണയാണോ അത്? ഇത് അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ആ ഇത് പുതിയ പുതിയ ഐറ്റം. ഇതായത് ജൂട്ട് ടൈപ്പ് കോട്ടൺ ആണ്.
ജൂട്ട് ടൈപ്പാ.
ആ ഇതൊക്കെ സ്റ്റാർച്ച് ചെയ്തിട്ട് നല്ല പട്ട പട്ടാന്ന് കിടക്കും.
ഇത് ഒന്ന് എടുത്ത് തരാൻ നോക്കട്ടെ. മറ്റേ ജൂട്ട്, കോട്ടൺ ജൂട്ട് അങ്ങനെയാണോ?
കോട്ടൺ ജൂട്ട് ഇത്
സാധാരണ ലിനന്റെ ജൂട്ടില്ല ഇത് ഉണ്ടല്ലോ.
അല്ല, ഇത് കോട്ടൺ ജൂട്ട്.
അല്ല ഉണ്ടല്ലോ.
അതുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ, ഇതിപ്പോ എന്ത് റേറ്റ് വരും?
ഇത് വരുമ്പോ 325 സ്റ്റാർട്ട് ചെയ്യും.
ശരിക്കും കാണുമ്പോ ഒരു ലിനന്റെ ലുക്കാണ് കാണിക്കുന്നത് അല്ലേ?
ലുക്ക് കിട്ടും. അതായത് ഇപ്പൊ ലിനൻ ആ നല്ല പടപടാന്ന് കിടന്നോളും.
സ്റ്റാർച്ച് ചെയ്തെടുത്ത് ഇട്ടാ നല്ല സൂപ്പർ ആയിരിക്കും. ഓ ഓ, അപ്പൊ അതിനെല്ലാം ഒരുപാട് വെറൈറ്റി കളറുണ്ടല്ലേ?
കളറുണ്ട്. പിന്നെ അത് നമുക്ക് റെഡിമെയ്ഡ് അതുണ്ട്.
റെഡിമെയ്ഡ് ഡ്രസ്സുകളുണ്ട്.
ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന സാധനങ്ങളാണ്.
ഓ, അപ്പൊ ഇതൊക്കെ എന്താ? ഇത് തന്നെ മുണ്ട് തന്നെ അല്ലേ?
ആ ഇത് നമ്മുടെ മിനിസ്റ്റർ വൈറ്റിന്റെ ഉണ്ട്.
ആ, മിനിസ്റ്റർ വൈറ്റിന്റെ മുണ്ട് തന്നെ.
നല്ല ടോപ്പ് സാധനം.
ആ ഓ ഓ, അതൊക്കെ കോട്ടൺ തന്നെയാണോ ആയിരിക്കണത്?
പിന്നെ ഇതൊക്കെ ഈ സൈഡ് കംപ്ലീറ്റ് കോട്ടൺ ആയിരിക്കും.
ഇതൊക്കെ
ഈ സൈഡ് കംപ്ലീറ്റ് കോട്ടൺ.
ഇതെല്ലാം കോട്ടൺ. ഇപ്പൊ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ടല്ലേ?
ആ എല്ലാം കോട്ടൺ ആണ്. വെറൈറ്റീസ് ഉണ്ട്.
അല്ലാതെ ഓ ഓ, ഈ ബ്ലാക്ക് ഒക്കെ ഇതിൽ പെട്ടതാണോ?
പിന്നെ ഇത് കിടക്കണൊക്കെ നല്ല കോട്ടൺ, നല്ല ടോപ്പ് ഐറ്റം. ആ അതെ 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 അതെ.
ഈ ബ്ലാക്ക് ഒക്കെ
ആ പിന്നെ ഇപ്പൊ പക്ക കോട്ടൺ.
ഇതൊക്കെ കോട്ടൺ.
ഇതൊക്കെ കോട്ടനുകളാണല്ലേ?
ചെക്ക്, പ്രിന്റ്, പ്ലെയിൻ, പ്ലെയിൻസ്.
ഓ, ഇതൊക്കെ നല്ല നല്ല വേറെ ഒരു വെറൈറ്റി ഡിസൈനാണുള്ളത് അല്ലേ?
ആ പിന്നെ ഇതൊക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ്, നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്.
ഇതൊക്കെ കോട്ടൺ. ഇത് ജൂട്ടാണോ?
ആ കോട്ടൺ.
അല്ല അല്ലേ,
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഐറ്റം റയോൺ സാധനം.
അതാണ് റയോൺ.
ഇത് ഒന്ന് റയോൺ നല്ല ഉണ്ടോ?
ആ,
നല്ല ഇത് സ്റ്റാർച്ച് ചെയ്യണ്ട.
ഇത് സ്റ്റാർച്ച് ചെയ്യണ ടൈപ്പ് അല്ല.
ഇത് ഇട്ട് കഴിഞ്ഞാൽ അറിയൂല.
ആ, ഇങ്ങനെ ഒരു തളർന്ന് തളർന്ന് കിടക്കൂല അല്ലേ?
അത് തളർന്ന് കിടക്കണല്ല, നല്ല സുഖ.
ആ, ചുള്ളന്മാർക്ക് പറ്റിയ ഐറ്റാ.
ഇത് original rayon, original rayon.
original അതല്ലേ? ഇത് 840, 890 രൂപ സ്റ്റാർട്ടിങ് വരൂല.
ഇതിന്റെ സ്റ്റാർട്ടിങ് തന്നെ 840, അല്ല 890, 890 ആ സ്റ്റാർട്ടിങ്.
ഓ
പിന്നെ കുറഞ്ഞ റയോൺ ഉണ്ട്, പക്ഷെ ഇത് പ്യൂറാണ്, പക്ക റയോൺ.
ഓ ഓ. പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
പിന്നെ എന്ത് ഐറ്റം പറഞ്ഞാലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും
അളവ് വന്ന് നമ്മൾ ഇത് കാണിച്ചു തന്നാൽ മതി.
ആ മതി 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 മതി.
അളവെടുത്ത് സ്റ്റിച്ച് ചെയ്ത് പറയുന്ന സമയത്ത് കൊടുക്കും.
ഏത് മോഡലും ചെയ്യും.
ഏത് മോഡൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കൂല്ലേ?
ആ നമ്മൾ ഷൂട്ട് ചെയ്യും, മറ്റേ കല്യാണങ്ങൾക്ക് ഷൂട്ട് അത് ചെയ്യും, കുർത്തി അടിക്കും, നല്ല ഷർട്ട് ഒക്കെ ചെയ്യും, പിന്നെ പാൻറ് ഒക്കെ സ്റ്റിച്ച് ചെയ്യും.
ആ, കല്യാ ആ ഓ ഓ ഓ പാൻറ് എല്ലാം ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇവിടെ തന്നെയാണോ സ്റ്റിച്ചിങ്?
ഒക്കെ നല്ല സ്റ്റിച്ചിങ് ഇവിടെ നമ്മുടെ കട്ട് ചെയ്യും.
അതെ. ആ, യൂണിറ്റ് പുറത്തുണ്ട്.
പിന്നെ സ്റ്റിച്ചിങ് നമ്മുടെ യൂണിറ്റ് പുറത്താണ്. ആ പുറത്തുണ്ട്, അവിടെ പണിക്കാരുണ്ട്.
ആ ഓ ആ, ഇന്നിപ്പോ ഞായറാഴ്ച തന്നെ ഇല്ലായിരിക്കും.
ആ ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ ഈ മറ്റേ ഫെസ്റ്റിവൽ സമയത്തൊക്കെ ഉണ്ടാവും.
ആ ഓ ഓ. അപ്പൊ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെന്റർ മാളിലെ ഫസ്റ്റ് ഫ്ലോറിൽ.
ഫസ്റ്റ് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോറിൽ
അപ്പൊ കടയുടെ പേര് മറക്കണ്ട, linen gallery.
Linen gallery, grand central mall, Muvattupuzha.
Okay, നമസ്കാരം.